പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കണ്ണുകളടച്ച് ഹൃദയം തുറന്ന് മനസ്സ് കർത്താവിലേക്ക് ഉയർത്താം. ഈശോയിലായിരിക്കാം. മക്കളെ, നമുക്ക് നാളെ പണ്ടേ ധ്യാനം സാധാരണ സമയത്ത് തന്നെ ഒൻപതരയ്ക്ക് ജപമാല, പത്ത് മണിക്ക് ധ്യാനം തുടങ്ങും. കുർബാന, ആരാധനയൊക്കെ, ഭക്ഷണമടക്കം ദൈവം നമുക്ക് ചിലവുകളൊന്നുമില്ല, ഭക്ഷണമടക്കം ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അറിയാവുന്നവർക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക, അറിയാൻ പാടില്ലാത്തവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ പരിചയമുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ചറിയാം, നമ്മുടെ ധ്യാനകേന്ദ്രത്തെക്കുറിച്ച് അറിയാത്തവർക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. സ്നേഹമുള്ളവരെ, ഇതിപ്പോൾ നാൽപ്പത്തി മൂന്ന് ദിവസത്തെ നിയോഗമാണെങ്കിലും ഇപ്പോൾ ഇത് ഇത്രയും ദിവസമായെന്ന് കരുതി പേടിക്കാനില്ല. നിങ്ങൾ അതിനകത്ത് കയറുക, കയറിയിട്ട് നമ്മളിത് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങുമല്ലോ. അപ്പം നാളെ നാളെ എന്ന് വിചാരിക്കേണ്ട, ദൈവത്തിലേക്ക് തിരിയാൻ കേട്ടോ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളിലും ഞങ്ങളുടെ മാതാപിതാക്കളിലും ഞങ്ങളുടെ ഭവനത്തിലും ഞങ്ങളുടെ മക്കളിലും തൊഴിലിലും കൃഷിയിടങ്ങളിലും വന്നു നിറയണമേ. കർത്താവെ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. Hallelujah, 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 hallelujah. കുർബാന സ്വീകരണത്തിന് ഒരുങ്ങുന്ന മക്കളുണ്ട് കർത്താവെ, അവർക്കൊക്കെ ഒരു ആത്മീയ വളർച്ച കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈശോയെ, അടുത്ത വർഷം നന്നായി പഠിക്കുവാൻ ഒരനുഗ്രഹമാക്കണമേ. പഠിക്കുന്ന മക്കൾ, മാതാപിതാക്കളും പഠിക്കുന്ന മക്കളും മെയ് എട്ടാം തീയതിയിലത്തെ ധ്യാനത്തിലേക്ക് പിള്ളേരും വലിയവരും കൂടി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വരുമ്പോൾ അവരൊത്തിരി അനുഗ്രഹങ്ങൾ വന്നറിയല്ലോ കർത്താവെ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. എല്ലാവരും സൂചിച്ച മക്കളെ, ഇപ്പോൾ ഞാൻ ഡിസ്ക് സംബന്ധമായ രോഗം കാണുന്നു, അരക്കെട്ടിൻ്റെ വേദനകൾ വരുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. വേറെന്തെങ്കിലും ഉണ്ടോ കർത്താവേ? ചുമ, എത്ര മരുന്ന് കഴിച്ചിട്ട് മാറാത്ത ചുമ കാണുന്നു. നമുക്കതിനൊക്കെ വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെ അസ്ഥികൾ വേദന കാണുന്നു, അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാവരും സൂചിച്ചോട്ടോ. കർത്താവായ ഈശോയെ, അരക്കെട്ട് വേദന മാറ്റണമേ. ഡിസ്കിൻ്റെ വേദന, ബാക്ക് പെയിൻ മാറിപ്പോകട്ടെ കർത്താവ്. ഇത് കേൾക്കുന്ന എല്ലാവരുടെ രോഗങ്ങൾ മാറട്ടെ കർത്താവേ. കർത്താവേ, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി. ശാരീരിക അസ്വസ്ഥതകളൊക്കെ മാറട്ടെ കർത്താവേ. വിട്ടുമാറാത്ത ചുമ മാറിപ്പോട്ടെ കർത്താവേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. സ്തുതിക്ക് മക്കളെ. Hallelujah, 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 hallelujah. യേശുവേ, മേരി മാതാവേ, മേരി മാതാവേ, ബഥേൽ മാതാവേ പ്രാർത്ഥിക്കണമേ, ബഥേൽ മാതാവേ പ്രാർത്ഥിക്കണമേ. നീതിമാനായ ഔസേപ്പിതാവേ, Saint Sebastian, Saint Antony, Saint ജോസഫെ പ്രാർത്ഥിക്കണമേ. ഇന്ന് കർത്താവെ മക്കളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ.
കർത്താവ്, ഇന്ന് മാതാവിൻ്റെ നൊവേനകളും പ്രാർത്ഥനകളും അധികമാണല്ലോ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങളതാ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മാതാവിൻ്റെ മധ്യസ്ഥം വഴി മക്കളെ നമുക്കും പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, എന്നു ഞാനീ മണ്ണിൽ എത്ര വിളി ചെന്നറിയാ, ഹൃദയമെടുപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേ സ്നേഹിച്ചു നിന്നെ ഞാൻ, അത്രമേ സ്നേഹിച്ചു നിന്നെ. ചേർന്ന് പാടാമോ? മാതാവിനെ മനസ്സിൽ ധ്യാനിച്ച്. അമ്മേ മാതാവേ, എന്നു ഞാനീ മണ്ണിൽ എത്ര വിളി ചെന്നറിയാ, ഹൃദയമെടുപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേ സ്നേഹിച്ചു നിന്നെ ഞാൻ, അത്രമേ സ്നേഹിച്ചു നിന്നെ. ആരാധിക്കാം. ഹാലേലു ഹാലേ ഹാലേലു ഹാലേ ഹാലേലു ഹാലേലുയാ ഹാലേലു ഹാലേലുയാ. ഈശോയേ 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 ഈശോയേ, ഹൃദയത്തിൽ വന്നിടണേ. സകല വിശുദ്ധന്മാരോട് ചേർന്ന്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷിച്ചമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ വസ്തുക്കളെയും നിങ്ങളുടെ തൊഴിലിനെയും സമൃദ്ധിയായി ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. സന്തോഷത്തോടെ ഇരിക്കുക, ബൈബിള് വായിക്കുക, നന്ദി പറയുക കേട്ടോ. ദൈവം.